സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Vadakkanchery നഗരസഭയുടെയും മുണ്ടത്തിക്കോട് കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നഗരസഭാതല ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കാഞ്ചേരി കൃഷിഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. നഗരസഭാ vice chairperson Sheela Mohan, standing committee ചെയർമാൻമാരായ M R Anoop Kishore, Jameela B, P R Aravindakshan, C V Muhammad Basheer, Swapna Sasi, deputy director of agriculture Mary Vijaya, Vadakkanchery block panchayat കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അജിത്, കൌൺസിലർമാർ, പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ bank president C S Suresh Babu, Vadakkanchery service സഹകരണ bank president N K Pramod Kumar, Puthuruthy service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ടി ജോയ്, പാടശേഖര സമിതി പ്രതിനിധികൾ, വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ദിബിൻ, മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ ടി ജി അപർണ തുടങ്ങിയവർ പങ്കെടുത്തു. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി സൗജന്യ കഞ്ഞി വിതരണവും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. Right vision news, Vadakkanchery.